നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കൊടുങ്ങൂർ ദേവി ക്ഷേത്രത്തിൽ ആ, ഇന്ന് ഉത്സവത്തിന്റെ ഭാഗമായി ഐവർ കളി അരങ്ങേറി. മുണ്ടക്കയം അയ്യപ്പദാസും സംഘവുമാണ് ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ഐവർ കളി അരങ്ങിലെത്തിച്ചത്. ആ, നിരവധി ഭക്തരാണ് ഈ ഐവർ കളി ആസ്വദിക്കുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നത്. ചരിത്രവും ഐതിഹ്യവും അതുപോലെ തന്നെ വിശ്വാസവും ഒത്തുചേരുന്ന വലിയൊരു ആ, ചടങ്ങാണ് ഈ ഐ- ഐവർ കളിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ അവതരിപ്പിച്ചത്. ക്ഷേത്രത്തിൽ വിളക്ക് തെളിയിച്ച് ഈ വിളക്കിന്റെ പ്രഭയിലാണ് ഐവർകളി അരങ്ങിലെത്തുന്നത്. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുന്നതിനായാണ് ഇത്തരത്തിലൊരു ഐവർകളി അരങ്ങേറുന്നത് എന്നാണ് വിശ്വാസം. ആ, ക്ഷേത്ര കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രമാണ് ഐവർകളി അരങ്ങിലെത്തുന്നത്.
Cut! Perfect shot.
Look, he's my brother. He's a V F X director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
പ്രാചീന കാലം മുതൽ തന്നെ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലും ഐവർകളി അരങ്ങിലെത്തിയിരുന്നു. ഇടക്കാലത്ത് ഐവർകളി ക്ഷേത്രത്തിൽ നിന്നും അപ്രത്യക്ഷമായെങ്കിലും വീണ്ടും ഈ കളി തിരികെ അരങ്ങിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ കൂടുതൽ സജീവമാക്കി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ വർഷം മുതൽ തന്നെ ആ, ഐവർകളി ക്ഷേത്രത്തിൽ അരങ്ങിലെത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഈ കളി ക്ഷേത്രത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഭക്തർ അടക്കമുള്ളവർ പറയുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.